എഴുന്നൂറ് ശ്ലോകങ്ങൾ എന്ന് പരിശോധിച്ചാൽ മതിയാകും. Mahabharatത്തിൽ തന്നെ അജ്ഞാതവാസക്കാലത്ത് പന്ത്രണ്ട് അധികം ഒന്ന് വിരാടന്റെ രാജധാനിയിൽ പാണ്ഡവര് വസിക്കുന്ന ഒരു കാലഘട്ടമുണ്ട്. അവിടെ വിരാടന്റെ പശുക്കളെ മോഷ്ടിച്ചുകൊണ്ട് പോയ ഒരു അവസ്ഥയിൽ വിരാടൻ രാജധാനിയിൽ ഇല്ലാതിരിക്കുകയും അദ്ദേഹത്തിന്റെ മകൻ അവിടെ ഉണ്ട്. അപ്പൊ മകന്റെ മേൽ ഉത്തരൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന്റെ സഹോദരിയാണ് ഉത്തര. ഉത്തര അർജുനനോട് പ്രപ്പോസ് ചെയ്യുകയും അർജുനൻ അത് ഡിസ്പോസ് ചെയ്യുകയും ചെയ്തു. ഡിസ്പോസ് ചെയ്തത് അദ്ദേഹത്തിന്റെ മകൻ പ്ലസ് ടു പാസ്സായ ഒരു വ്യക്തി ഉണ്ടായിരുന്നു, അഭിമന്യു. അദ്ദേഹത്തിന് വേണ്ടി നോമിനേറ്റ് ചെയ്തു. അങ്ങനെയാണ് ആ ഉത്തരയുടെ ഗർഭത്തിൽ വളരുന്ന ശിശുവാണ് പിന്നീട് യുദ്ധത്തിന് ശേഷം ഈ കുരുവംശത്തിന്റെ തുടർച്ചയായി മാറുന്നത്. അപ്പോൾ ഉത്തരൻ യുദ്ധത്തിന് നയിക്കാനായിട്ട് പടയുമായിട്ട് പോകുമ്പോൾ ഉത്തര വല്ലാതെ ആശങ്കപ്പെടുകയും അപ്പോൾ അവിടെ ഡാൻസ് മാസ്റ്ററായിട്ടാണ്, ബൃഹന്നള എന്ന് പറയുന്ന ഡാൻസ് മാസ്റ്ററായിട്ടാണ് അർജുനൻ അവിടെ ജോലി നോക്കുന്നത് ഒരു വർഷം. അപ്പം ഡാൻസ് മാസ്റ്റർ ആണെങ്കിലും പുള്ളി ആള് വളരെ ഫിറ്റാണ്. അപ്പോൾ അർജുനനോട് ഉത്തര പറയുന്നുണ്ട്, എൻ്റെ സഹോദരൻ ഇങ്ങനെ പോകുന്നുണ്ട്, അവൻ ഇത്ര സ്റ്റഡി അല്ല ആള് എന്ന് പറയുന്നത്. അങ്ങനെ അർജുനനെ തുണയ്ക്ക് പോകുന്നുണ്ട്, സോറി ഉത്തരന് തുണയ്ക്ക് പോകുന്നുണ്ട് അർജുനൻ. അപ്പോൾ ഉത്തരൻ ഭയങ്കരമായിട്ട് വീരവാദങ്ങളൊക്കെ അടിക്കുന്നത്, ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും അടിച്ച് ചെയ്യും. പക്ഷെ യുദ്ധഭൂമിയിൽ ചെന്നപ്പോ കൗരവരാണെതിരെ, ഭീഷ്മരും മഹാരഥന്മാരായ കൗരവർ, ഭീഷ്മര്, ദ്രോണര്, കർണൻ, ശല്യർ. അണ്ണൻ വിറച്ചുപോയി. അണ്ണൻ എല്ലാം കളഞ്ഞിട്ട് ഓടാൻ തുടങ്ങി. എനിക്ക് വയ്യ, ഞാൻ വിചാരിച്ച പശുവിന് വേണ്ടിയൊക്കെ അവരുമായിട്ട് യുദ്ധം ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഇത് പോകുമെന്നുള്ളത്. അപ്പോൾ അർജുനൻ പറയുന്നുണ്ട്, നീ ഓടരുത്, നീ നീ ക്ഷത്രിയനാണ്, യുദ്ധം നിന്റെ ധർമ്മമാണ്, നീ ഇത് ഫൈറ്റ് ചെയ്യണം. അപ്പോൾ ഉത്തരം പറയും, നിങ്ങൾക്കതൊക്കെ പറയാം, നിങ്ങൾ ഡാൻസ് ഒക്കെ പഠിപ്പിച്ച് നടക്കുന്ന ചുമ്മാ ഏഹ് അതൊന്നും ശരിയാവില്ല. ഇറങ്ങി ഓടുകയാണ് ഉത്തരൻ. ഇറങ്ങി ഓടുന്ന ഉത്തരനെ അർജുനൻ പിന്തുടരുന്നു. പിന്തുടരുന്ന അവസാനം പിടിച്ചിട്ട് ഒരുപാട് വീണ്ടും ഡോസുകൾ ഇങ്ങനെ കുത്തിവെക്കുന്നു, നീ ഫൈറ്റ് ചെയ്യണം, ഫൈറ്റ് ചെയ്യണം. ഇൻസ്പിറേഷൻ, ഉന്മേഷ സാഹിത്യത്തിന്റെ ഒരു വമ്പൻ വെള്ളച്ചാട്ടം തന്നെ ഉത്തരന്റെ മേളിൽ. പക്ഷെ ഉത്തരന് യാതൊരു മാറ്റവും ഇല്ല. ഉത്തരൻ പറഞ്ഞു, ഓ അതൊക്കെ ശരിയാണ്, പക്ഷെ ഞാൻ ഇപ്പം യുദ്ധം ചെയ്യുന്നില്ല, എനിക്ക് വയ്യടേ എന്ന് പറയുന്നു. അവസാനം പാണ്ഡവരുടെ ആയുധങ്ങൾ രഹസ്യമായി സൂക്ഷിച്ചിരിക്കുന്ന ഒരു മരപ്പത്തിലേക്ക് അർജുനൻ ഉത്തരനെ കൊണ്ടുപോവുകയും അവിടുന്ന് ആയുധങ്ങളെല്ലാം എടുത്തിട്ട് പറയുന്നു, ഈ ആയുധങ്ങൾ വെച്ച് യുദ്ധം ചെയ്യാം. അപ്പൊ ഇവൻ കണ്ടു, ഇതെന്താണ് നിങ്ങളുടെ ഡാൻസ് മാസ്റ്ററിൽ ക്യൂടെക്സും പെയിന്റും അല്ലേ, ഇതെങ്ങനെ ആയുധങ്ങളൊക്കെ വന്നത്? ആ അതൊക്കെ നമ്മുടെ കയ്യിലുള്ളതാണ്, ഈ സാധനമൊക്കെ നമ്മുടെ കയ്യിലുള്ളതാണ്, നമ്മളെ ടൂൾസ് ആണ് എന്ന് പറയുന്നു. എന്നിട്ട് പറയുന്നു, ഞാൻ നീ വിചാരിക്കുന്നോളം വെറും ഒരു ഡാൻസ് മാസ്റ്റർ അല്ല, ഞാൻ അർജുൻ ആണ് എന്ന് പറയുന്നു. അപ്പോൾ ഉത്തരൻ പറയുന്നത്, ഞാൻ വിശ്വസിക്കില്ല, അങ്ങനെ ഒരാൾ രാവിലെ വന്ന് കുറേ ടൂൾസ് കാണിച്ചിട്ട് അർജുനാണെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. അപ്പം അർജുനന്റെ പര്യായങ്ങൾ പാർത്ഥൻ, വിജയൻ, കിരീടി, അങ്ങനെ കുറേ സാധനങ്ങൾ, ഇതെല്ലാം തെറ്റാതെ പറയാമോ എന്ന് ചോദിക്കുമ്പോൾ അത് പറയുന്നു. അപ്പോൾ അത് പാസ്വേഡ് എന്ന നിലയിൽ സ്വീകരിച്ചുകൊണ്ട് ഉത്തരൻ പറയുന്നു, ശരി, സമ്മതിച്ചു.
എനിക്കിപ്പോൾ ആവേശം വന്നു. അപ്പോൾ പറഞ്ഞു, നീ എൻ്റെ കൂടെ നിന്നാൽ മതി, യുദ്ധം ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് അർജുനൻ യുദ്ധഭൂമിയിലേക്ക് തിരിച്ചു വരികയും ഈ മഹാരഥന്മാരെ എല്ലാം ഒരുമിച്ച് കൂരമ്പുകളുമായി നേരിടുകയും ഒന്നടങ്കം അവരെ പരാജയപ്പെടുത്തുകയും ചെയ്ത പുള്ളിയാണ് അർജുനൻ. അപ്പോൾ വല്ലവന്റെയും പശുവിന് വേണ്ടി ഭീഷ്മരുടെയും ദ്രോണരുടെയും ഒക്കെ നെഞ്ചിലേക്ക് കൂരമ്പുകൾ ചെയ്യാൻ മടിയില്ലാത്ത അർജുനന് സ്വന്തം രാജ്യത്തിന് വേണ്ടി പൊരുതുമ്പോൾ ഇതേ ആൾക്കാരെ കാണുമ്പോൾ ദേഹം വല്ലാതെ വന്നു എന്നൊക്കെ പറയുന്നത് ഒരു കവിഭാവന മാത്രമാണ്. It doesn't fit into the scheme of things as we can see in Mahabharata. But still ആയിക്കോട്ടെ, ഇതൊരു കഥയല്ലേ, അടിച്ചുവിടാം. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കുക, എന്താണോ വിരാടനോട് അർജുനൻ പറഞ്ഞത് അത് തന്നെയാണ് കൃഷ്ണൻ അർജുനനോടും പറയുന്നത്. അപ്പോ actually Arjuna is eating his own words. താൻ കക്കിയത് വാരി വിഴുങ്ങാൻ വിധിക്കപ്പെട്ട ഒരുവനായ അർജുനൻ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ മാറുകയാണ്. There is not much difference. പിന്നെ കട്ട ഫിലോസഫിയും കൊടുമ്പിരി സാധനവും ബ്രഹ്മം അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇല്ലാന്നേ ഉള്ളൂ. സംഗതി ഇത് തന്നെയാണ്, അടിയട എന്നുള്ളതാണ്. നീ അടിക്കണം, നീ അടിക്കാനായിട്ട് പറഞ്ഞവനാണ്.